ഈ ഭൂമിയിൽ വജ്രത്തെക്കാൾ വിലയുള്ള എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് വാക്കാണ്. ഒരു പുസ്തകത്തിൻ്റെ ആമുഖത്തിലെ ആദ്യത്തെ വരികളാണിത്. ഉള്ളടക്കം കൊണ്ടും ആഖ്യാന ശൈലി കൊണ്ടും വ്യത്യസ്തമായ ഒരു പുസ്തകം. അവതാരികയിൽ malayalam ത്തിൻ്റെ പ്രിയ എഴുത്തുകാരനായ ശ്രീ ബെന്യാമിൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ജീവിതങ്ങളുടെ നേർചിത്രമാണ് ഈ നോവൽ വരച്ചിടുന്നത്. അതാണ് ഇന്ത്യൻ യാഥാർത്ഥ്യം. മഹാമാരിയുടെ കാലത്ത് ഇന്ത്യ എന്തായിരുന്നുവെന്ന് ഭാവിയിൽ ആരെങ്കിലും പരതുമ്പോൾ അതിനെ വ്യക്തമായി പകർത്തിയൊരു നോവൽ എന്ന നിലയിൽ ഇത് ശ്രദ്ധിക്കാതെ കടന്നു പോകാനാവില്ല. അതാണ് ഈ നോവലിൻ്റെ ചരിത്രപ്രധാനമായ ദൗത്യം. പറഞ്ഞു വരുന്നത് അരുണാറിൻ്റെ ഇഷാംബരം എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. കോവിഡ് മഹാമാരി പിടിച്ചുലച്ചു പോയ സമൂഹത്തിൻ്റെ ഏറ്റവും താഴേക്കിടയിലുള്ള മനുഷ്യരുടെ ജീവിതം പറഞ്ഞു വച്ച ഒരു പുസ്തകം. ഈ പുസ്തകത്തെ 4 ഭാഗങ്ങളിലായിട്ടാണ് എഴുത്തുകാരൻ വിവരിച്ചിരിക്കുന്നത്. പ്രത്യക്ഷം, മധ്യാഹ്നം, പ്രദോഷം, നിഷേധിനി. കാറ്റിൽ കടുകുമണക്കുന്ന ചോളവും ബാർലിയും ഗോതമ്പുമൊക്കെ ഒത്തിരി വിളയുന്ന കുന്നിൻ ചെരുവുകൾ നിറയെ കരിങ്ങാലി മരങ്ങളുള്ള ഗർഭ എന്ന ഗ്രാമത്തിൽ നിന്ന് മുംബൈ നഗരത്തിൻ്റെ ധാരാവിയിലേക്ക് പറിച്ചു നടപ്പെട്ട ഇഷാനി എന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതവും അവളുടെ അതിജീവനവും പാർശ്വവൽക്കരിക്കപ്പെട്ട അധ്വാനിക്കുന്ന ജനസമൂഹത്തിൻ്റെ യാതനകളും കോവിഡ് എന്ന മഹാമാരിയിൽ പിടിച്ചു നിൽക്കാൻ ഏറെ പാടുപെട്ട ഒരു സമൂഹത്തിൻ്റെ അതിജീവനവും പാലായനവുമൊക്കെയാണ് ഈ പുസ്തകം പറയുന്നത്. നമുക്ക് ചുറ്റുമുണ്ടായിട്ടും നമ്മളറിയാതെ പോയ, നമ്മൾ കാണാതെ പോയ ഒരു കൂട്ടം മനുഷ്യരുടെ കഥ. ചെറുപ്പം അനാഥമാക്കിപ്പോയ ഒരു പെൺകുട്ടി. അവൾ ആഗ്രഹിക്കുക അവൾക്ക് ഏറ്റവും സ്നേഹനിധിയായ ഒരു പങ്കാളിയെ ലഭിക്കുമെന്നത് തന്നെയാണ്. പക്ഷേ വിവാഹം എന്നതുപോലും ഇഷാനിക്ക് മുറിവുകളായിരുന്നു. ആ മുറിവുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പോലും അവൾ അനുഭവിച്ച ഹൃദയവേദന അതികഠിനമാണ്. സ്വന്തം സഹോദരനിൽ നിന്ന് പോലും സുരക്ഷിതത്വത്തിൻ്റെ കണിക കാണാതെ ഭയന്ന് ജീവിക്കേണ്ടി വന്ന ഒരുവൾ. ആർത്തവം അടയാളപ്പെടുത്തി വെച്ച തുണി സിങ്കിനടിയിൽ ആരും കാണാതെ കഴുകി ഉണക്കേണ്ടി വരുന്ന ഒരു പെണ്ണിൻ്റെ നിസ്സഹായത. അതിനുമൊക്കെ അപ്പുറം സ്വയം അതിജീവിക്കേണ്ടി വരുന്ന ഒരു സ്ത്രീയുടെ, ഒരമ്മയുടെ, ഒരു സഹോദരിയുടെ കഥയാണ് ഇഷാനി പറയുന്നത്. ഇത് ഇഷാനിയുടെ മാത്രം കഥയല്ല, ഇഷാനിയുടെ ചുറ്റുമുള്ള മനുഷ്യരുടെ കൂടി കഥയാണ്. ഇഷാനിയുടെ സഹോദരനായ ദാസ്. എനിക്ക് വേണ്ടത് സ്നേഹമായിരുന്നു. പട്ടിണി കിടക്കാൻ പോലും ഞാൻ തയ്യാറാണ്. മരുഭൂമിയിലൂടെ നീരു തേടി അലയുന്ന മാൻപേടയെപ്പോലെയായിരുന്നു ഞാൻ. സ്നേഹത്തിൻ്റെ തുഴപ്പാടുകളെ പിന്തുടർന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ സ്നേഹമുണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു.
അമൂല്യമായ സ്നേഹത്തെ ഒരു കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ആരോ എന്നെ ഇങ്ങോട്ട് കൈകാട്ടി വിളിക്കുകയായിരുന്നു. എന്നാൽ ഇവിടെ സ്നേഹമുണ്ടായിരുന്നില്ല. വർഷങ്ങളായി വരണ്ടു കിടക്കുന്ന എൻ്റെ തൊണ്ട നനയ്ക്കാൻ അല്പം പോലും ഉണ്ടായിരുന്നില്ല. മരുഭൂമിയിലെ വെയിലിൽ ചൂടിൽ ഞാൻ കണ്ട സ്വപ്നം വെറും മരീചിക മാത്രമായിരുന്നു. അടുത്തേക്ക് ഓടിയെടുക്കുമ്പോൾ അപ്രത്യക്ഷമാകുന്ന മരീചിക. Ishambaram എന്നത് ഇഷാനിയുടെ മാത്രം കഥയല്ല, ഇഷാനിയെ ചുറ്റിയുള്ള മനുഷ്യരുടെ കൂടി കഥയാണ്. നമ്മൾ അറിയാതെ പോയ മനുഷ്യരുടെ കഥ. ഇഷ്ടമില്ലായിരുന്നിട്ട് കൂടിയും തലമുറകൾ കൈമാറി വന്ന തോട്ടിപ്പണി എന്ന ജോലി ചെയ്യേണ്ടി വരുന്ന ദാസ്. ആ ജോലി ദാസിനെ കുറച്ചുകൂടി മുരടനാക്കുന്നുണ്ട്. എങ്ങനെ സ്നേഹിക്കണമെന്ന് എനിക്കറിഞ്ഞുകൂടാ, എനിക്ക് സ്നേഹിക്കണം, എങ്ങനെയാണ് എന്നെ എന്ന് പഠിപ്പിക്കുമോ എന്ന് കൂട്ടുകാരോട് ചോദിക്കുന്ന ദാസ്. സ്വന്തം കുഞ്ഞിനെ പോലും ലാളിക്കാൻ അറിയാത്ത ഒരാൾ. അയാൾ ചിലപ്പോൾ നമ്മുടെയൊക്കെ സമൂഹത്തിലെ പലരുടെയും പ്രതിരൂപമായി തോന്നിയേക്കാം. രോഗാവസ്ഥയിലായ സ്വന്തം മകളെ കാണാനാവാതെ പലായനത്തിൽ പെട്ടുപോയ ബൽദേവ്. സ്നേഹമിനിയും തീർന്നു പോയിട്ടില്ല എന്നോർമ്മപ്പെടുത്തുന്ന പൂക്കാരി മല്ലികയും മാൻവി ദീദിയുമൊക്കെ ഈ പുസ്തകത്തിൽ നമ്മുടെ ഹൃദയം തൊട്ടുപോകുന്ന കുറേ മനുഷ്യരാണ്. ഈ വായനയ്ക്കൊപ്പം ഇഷാനിക്കൊപ്പം ഞാനും യാത്ര ചെയ്യുകയായിരുന്നു മുംബൈയിലെ ധാരാവിയിലൂടെ, ഗർഭയിലെ കടുകുമണക്കുന്ന കാറ്റേറ്റ്, ഇടുങ്ങിയ ആ മുറിയിലെ വെളിച്ചം പോലുമില്ലാത്ത ശ്വാസം വിടാനാവാത്ത ആ നാല് ചുമരുകൾക്കുള്ളിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ജീവിതത്തിൽ പെടാപ്പാടുപെടുന്ന ആ മനുഷ്യർക്കിടയിൽ കിടന്ന് ചിലപ്പോൾ ഈ വായനയിൽ നമുക്കും ശ്വാസം മുട്ടിയേക്കാം. അവരുടെ പ്രതീക്ഷയായിരുന്നു ആ പലായനം. ട്രെയിൻ വരുമെന്ന് കാത്തു കാത്തു നിന്ന് എത്ര ദൂരം വേണമെങ്കിലും ഞാൻ നടക്കാമെന്ന് പറഞ്ഞ് കരയുന്ന 5 വയസ്സുകാരൻ മോട്ടു. വിശപ്പിൻ്റെ വിളികൊണ്ട് കരഞ്ഞു കരഞ്ഞു തളർന്നുറങ്ങിപ്പോയ 6 മാസക്കാരി ചിന്നു. മദ്യലഹരിയിൽ സ്വന്തം സഹോദരിയെ തൊടാൻ ശ്രമിച്ചതിൻ്റെ കുറ്റബോധത്തിൽ ജീവിക്കുന്ന ദാസ്. മകളെ കാണാനാവാതെ നീറുന്ന ഒരച്ഛനായി ബൽദേവ്. അങ്ങനെ ഒരു കൂട്ടം മനുഷ്യരുടെ യാതനകളുടെ, സ്വന്തം ഗ്രാമത്തിലേക്ക് മടങ്ങാമെന്നുള്ള അതിരറ്റ ആശയുടെ പ്രതീക്ഷയുടെയൊക്കെ പലായനമായിരുന്നു ഈ പുസ്തകം. ഈ യാത്രയുടെ ഒടുക്കം ചിന്നുവിനെയും മോട്ടുവിനെയും ഇഷാനിയെയും ദാസിനെയും ഒക്കെ ആ റെയിൽപാളത്തിൽ ഉപേക്ഷിച്ച് നമ്മളും ഓടിയകലും. ഈ പുസ്തകം ഒരു വേദനയോടെയല്ലാതെ മടക്കി വയ്ക്കാനാവില്ല. എനിക്ക് സ്നേഹത്തോട് ആർത്തിയാണ്, എത്ര കിട്ടിയാലും മതിവരാത്ത ആർത്തി. ഈ ലോകത്ത് ആരെങ്കിലും എന്നെ അതിരറ്റു സ്നേഹിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി മരിക്കുവാൻ പോലും ഞാൻ തയ്യാറാണ്. ഇഷാനിയുടെ ഈ വാക്കുകൾ ഒരു ഓർമ്മപ്പെടുത്തലാണ്.
സ്നേഹം കിട്ടാതെ, പരിഗണന കിട്ടാതെ ജീവിച്ചു മരിച്ചു പോകേണ്ടി വന്ന കുറേ മനുഷ്യരുടെ ഓർമ്മപ്പെടുത്തൽ ഇഷാനിയിലൂടെ നമ്മളും കാണുകയാണ്. നമ്മളറിയാത്ത, നമ്മൾ കാണാത്ത, നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്ത ജീവിതങ്ങളിലൂടെ, മനുഷ്യരിലൂടെ എത്രയെത്ര വീഴ്ചകളിലും തകർച്ചകളിലും പതറാതെ പ്രതീക്ഷയുടെ കണിക വച്ചുള്ള മുന്നോട്ടുള്ള കുറേ മനുഷ്യരുടെ അതിജീവനവും പലായനവും ജീവിതത്തെ കൈക്കുമ്പിളിൽ ഒതുക്കാനുള്ള പെടാപ്പാടുമൊക്കെയാണ് ഇഷാംബരം പറയുന്നത്.